അധ്യാപകനും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്ന താഴത്തിടത്തിൽ ഗോവിന്ദക്കുറുപ്പിന്റെ സ്മരണയിൽ തുടക്കം കുറിച്ച palliative care K P Kunhammed Kutty master M L A നാടിന് സമർപ്പിച്ചു.
ഇന്ന് വ്യാപകമായി കേരളത്തിലുടനീളം പാലിയേറ്റീവ് പ്രവർത്തനമുണ്ട്. രണ്ടായിരത്തി എട്ടിൽ സഖാവ് വി എസ് കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിലാണ് ഒരു പാലിയേറ്റീവ് നയം പ്രഖ്യാപിച്ചത്. നാട്ടുകാരെല്ലാം അറിയുമെന്ന് എനിക്കറിയില്ല. ഇന്ത്യ രാജ്യത്താദ്യമായി ഒരു പാലിയേറ്റീവ് നയം പ്രഖ്യാപിച്ചത് അന്നാണ്. ആ പാലിയേറ്റീവ് നയത്തിന്റെ ഭാഗമായി കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ, പ്രൈമറി ഹെൽത്ത് സെന്ററുകളിൽ, താലൂക്ക് ആസ്പത്രികളിൽ, ജില്ലാ ആസ്പത്രികളിൽ, സി എച്ച് സികളിൽ എല്ലാം തന്നെ ഒരു പാലിയേറ്റീവ് ഡോക്ടറും ഒരു നേഴ്സും ഉണ്ട്. സാധാരണ ഡോക്ടർക്ക് പുറമെ പ്രത്യേകം ചുമതലപ്പെടുത്തിയ ഒരു ഡോക്ടറെയും നേഴ്സിനെയും കാണാം. ആ നയത്തിന്റെ ഭാഗമായി വന്നുചേർന്നതാണ് എന്ന് കാണാം. മറ്റൊരു പ്രത്യേകത, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പദ്ധതി വിഹിതം നൽകുമ്പോൾ അഞ്ച് ശതമാനം ഫണ്ട് പാലിയേറ്റീവ് ഉൾപ്പെടെയുള്ള വയോവൃദ്ധന്മാരുടെ ക്ഷേമത്തിന് വേണ്ടി ഉപയോഗിക്കണം എന്ന് നിബന്ധന വെച്ചിട്ടുണ്ട്. എല്ലാ പഞ്ചായത്തുകൾക്കും ഈ പണം ലഭിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ അറിയോ? നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ? പദ്ധതി രൂപീകരണ ഘട്ടത്തിൽ പാലിയേറ്റീവ് പ്രവർത്തകന്മാർ ഇടപെട്ട് വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം, മരുന്നില്ലാത്തവർക്ക് മരുന്ന്, ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം എത്തിക്കാൻ ആവശ്യമായ പ്രോജക്റ്റുകൾ തയ്യാറാക്കണം. പാലിയേറ്റീവ് രംഗത്ത് ഒരുപാട് സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പൊ കോഴിക്കോട് ജില്ലയിൽ തന്നെ നോക്കിയാൽ മതസംഘടനകളുണ്ട്, സാമുദായിക സംഘടനകളുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുണ്ട്, എല്ലാ മേഖലകളിലുമുള്ളവർ പാലിയേറ്റീവ് പ്രവർത്തനം നടക്കുന്നുണ്ട്. എന്നാൽ ഏതെങ്കിലും ഒരു സംഘടന ജില്ലയിൽ എല്ലായിടത്തും ഇല്ല എന്ന പോരായ്മ മനസ്സിലാക്കിയാണ് Suraksha pain and palliative care society Kozhikode ജില്ലയിൽ രൂപീകരിച്ചതും പ്രവർത്തനം നടത്തിപ്പോകുന്നത്. അതിൻ്റെ ഒരു പ്രവർത്തകനാണ് ഞാൻ, ചെയർമാനാണ് ഞാൻ. രണ്ടായിരത്തി പതിനെട്ടിലാണ് അത് രൂപീകരിച്ചത്. ഞങ്ങൾക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ I P എമ്മിൽ നിന്ന് പരിശീലനം സിദ്ധിച്ച മൂവായിരത്തിലധികം വളണ്ടിയർമാരുണ്ട്, പത്തമ്പതിലധികം വാഹനങ്ങളുണ്ട്, സ്വന്തമായ കെട്ടിടങ്ങളുണ്ട്. ഇങ്ങനെ ഒരുപാട് പ്രവർത്തനം ജില്ലയിലെമ്പാടും നടത്തി ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. വളരെ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരുപാട് സംഘടനകൾ നമ്മുടെ ഈ കോഴിക്കോട് ജില്ലയിലുണ്ട് എന്ന് നമുക്ക് കാണാം. പാലിയേറ്റീവ് പ്രവർത്തനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശമെന്ന് പറഞ്ഞാൽ കിടപ്പ് രോഗികളെ പരിചരിക്കലാണ്. അതിവിടെ ഒരു ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ എനിക്ക് പ്രവർത്തകന്മാരോട് പറയാനുള്ളത്, പാലിയേറ്റീവ് പ്രവർത്തനത്തിന്റെ അടിസ്ഥാനം കിടപ്പ് രോഗികളെ പരിചരിക്കലാണ്. ഈ വള്ളിയാട് മേഖലയിൽ ഒന്ന് രണ്ട് ഇരുപത് വാർഡുകളിൽ എത്ര കിടപ്പ് രോഗികളുണ്ട്? കണക്കിവരുടെ കയ്യിൽ ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷ. ഇല്ല, കണക്കെടുക്കണം, പഞ്ചായത്തിൽ തന്നെ ഉണ്ടാകും. ആശാ വർക്കർമാരോട് ചോദിച്ചാൽ അവർ കൃത്യമായി കണക്ക് തരും.
എല്ലാ ദിവസവും പരിചരിക്കേണ്ട രോഗികളുണ്ടാകും. ഒന്നിടവിട്ട ദിവസങ്ങളിൽ പോകേണ്ട രോഗികളുണ്ടാകും. മാസത്തിൽ ഒരു തവണ പോയാൽ മതിയാകുന്ന രോഗികളുണ്ടാകും. ആ രോഗികളുടെ സ്വഭാവം അനുസരിച്ച് കിടക്കും. അത്തരം രോഗികളെ കൃത്യമായി സമീപിച്ച് അവർക്ക് ആവശ്യമായ സേവനം നമുക്ക് നൽകാൻ കഴിയണം.
ചടങ്ങിൽ വാർഡംഗം ഭവിത് മലോൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വള്ളിൽ ശാന്ത, K C Nabeela, junior health inspector Rajesh Eenoth, R K Chandran, T K Kunhabdulla master, Vijayan Cheruvathari, Vijayamandiram Vijayan, Vallil Sreejith, Vikas V K, C P Aneesh, Krishnaprasad മഠത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ആതുര സേവന രംഗത്തെ നിറസാന്നിധ്യം ചുണ്ടുവിനാണ്ടി മൊയ്തീൻ മാസ്റ്ററെ ആദരിച്ചു. പാലിയേറ്റീവ് കെയറിന് ടി എച്ച് ശ്രീധരൻ കൈമാറിയ ഉപകരണങ്ങൾ എം എൽ എ ഏറ്റുവാങ്ങി.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.